ഈ വർഷം തുടക്കത്തിലാണ് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യ പാക് പോര് മുറുകുന്നു. പാകിസ്ഥാൻ ഉയർത്തിയ 241 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇന്ത്യക്ക് അഞ്ചാം ഓവറിൽ രോഹിത് ശർമ്മയെ നഷ്ടമായി. ശുഭ്മാൻ ഗില്ലും വിരാട് കോഹ്ലിയും ചേർന്ന് രക്ഷാദൗത്യം ഏറ്റെടുക്കുന്നു. സ്കോർ ബോർഡ് മൂന്നക്കം തൊട്ടു. 18-ാം ഓവർ എറിയാൻ Abrar Ahmed ബോളിംഗ് എൻഡിലെത്തി. ആ ഓവറിലെ മൂന്നാം പന്ത് ശുഭ്മാൻ ഗില്ലിന് മുന്നിൽ കുത്തിത്തിരിഞ്ഞു. ബാറ്റ് ഉയർത്തും മുമ്പേ ഇന്ത്യൻ താരത്തിന്റെ മിഡിൽ സ്റ്റമ്പ് തെറിച്ചു. Ball of the tournament. Gill ഒരല്പനേരം അന്താളിച്ച് ക്രീസിൽ നിന്നു. പിന്നെ മൈതാനം വിട്ടു. ഇന്ത്യൻ ഓപ്പണറെ വീഴ്ത്തിയ ശേഷം അന്ന് Abrar Ahmed നടത്തിയ സെലിബ്രേഷൻ ഏറെ പ്രകോപനപരമായിരുന്നു. കൈകെട്ടി നിന്ന് തല കൊണ്ട് ഗില്ലിനോട് കളം വിട്ടു പോകാൻ ആംഗ്യം കാണിച്ച അബ്രാർ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. പാക് ഇതിഹാസം വസീം അക്രം പ്രതികരിച്ചത് ആ സെലിബ്രേഷൻ അനാവശ്യമായിരുന്നു എന്നാണ്. കളി ജയിച്ചു നിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു ആ സെലിബ്രേഷൻ എങ്കിൽ സമ്മതിക്കാം. എന്നാൽ ടീം സ്ട്രഗിൾ ചെയ്യുന്ന ഘട്ടത്തിൽ അങ്ങനെ ഒരു ആഘോഷത്തിന്റെ ആവശ്യം എന്തായിരുന്നു എന്നാണ് അക്രം ചോദിച്ചത്. ഇന്നലെ ഒരിക്കൽ കൂടി അബ്രാർ ഒരു സെലിബ്രേഷനിലൂടെ വാർത്തകളിൽ നിറഞ്ഞു. ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിൽ ശ്രീലങ്കൻ ഇന്നിംഗ്സിലെ 13-ാം ഓവർ, സ്ട്രൈക്കിൽ wanindu hasaranga. അബ്രാർ എറിഞ്ഞ ഓവറിലെ ആദ്യ പന്തിൽ തന്നെ ഹസരംഗയുടെ കുട്ടി തെറിച്ചു. ഇക്കുറി അബ്രാറിന്റെ ആഘോഷം ഹസരംഗ സ്റ്റൈലിലായിരുന്നു. ഹസരംഗ കളം വിട്ടു. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ പിന്നെ കണ്ടത് ഹസരംഗയുടെ പ്രതികാര കഥയാണ്. മഹേഷ് തീക്ഷണ എറിഞ്ഞ 6-ാം ഓവറിൽ പാകിസ്ഥാന് ഇരട്ടപ്രഹരം. മൂന്നാം പന്തിൽ സാഹിബ്സാദ ഫർഹാൻ വീണു. അഞ്ചാം പന്തിൽ ഫഖർ സമാനും. മിഡ് ഓഫിൽ വെച്ച് ഫഖറിനെ പുറത്താക്കാൻ ഹസരംഗ പറന്നെടുത്ത ക്യാച്ച് ഗാലറിയെ ആവേശക്കൊടുമുടികേറ്റി. ക്യാച്ച് പൂർത്തിയാക്കിയ ശേഷം വിക്കറ്റിനരികിൽ വന്ന ഹസരംഗ ഫഖറിനെ യാത്രയാക്കിയത് അബ്രാർ സ്റ്റൈലിലാണ്. കൈകെട്ടി തല കൊണ്ട് കയറിപ്പോകാൻ ആംഗ്യം കാണിക്കുന്നു. ക്യാമറകൾ അപ്പോൾ അബ്രാറിന്റെ മുഖത്തേക്ക് തിരിഞ്ഞു. ആ റിവഞ്ച് സ്റ്റോറി അവിടെ അവസാനിച്ചില്ല. പാക് ഇന്നിംഗ്സിലെ 7-ാം ഓവർ. ഇക്കുറി പന്ത് ഹസരംഗയുടെ കയ്യിലാണ്. ഓവറിലെ നാലാം പന്തിൽ സായിം അയൂബ് ക്ലീൻ ബൗൾഡ്. ഇക്കുറി അബ്രാർ മോഡിൽ ഹസരംഗയുടെ യാത്രയയപ്പ് കിട്ടിയത് സായിമിനാണ്. ഹസരംഗയുടെ പ്രതികാരം അവിടെയും തീർന്നില്ല. തന്റെ അടുത്ത ഓവറിൽ പാക് നായകൻ സൽമാൻ ആഗയെ കൂടാരം കയറ്റിയ ഹസരംഗ അബ്രാർ സെലിബ്രേഷൻ ആവർത്തിച്ചു. നിർണായക വിക്കറ്റുകൾ വീഴ്ത്താനായെങ്കിലും ശ്രീലങ്കയെ തോൽവിയിൽ നിന്ന് രക്ഷിക്കാൻ ഹസരംഗക്കായില്ല. ഇതോടെ ശ്രീലങ്ക ഫൈനൽ കാണാതെ ഏഷ്യ കപ്പിൽ നിന്ന് പുറത്തേക്ക്. മത്സരശേഷം റിവഞ്ച് മോഡിൽ നിന്ന് മാറിയ ഹസരംഗ അബ്രാറുമായി സൗഹൃദം പങ്കിടുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. മൈതാനത്തെ പ്രകോപനപരമായ സെലിബ്രേഷനുകൾ കൊണ്ട് പണി വാങ്ങിക്കൂട്ടിയ കഥകൾ മുമ്പും cricket ലോകം കേട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിന്റെ നാഗ ഡാൻസ് അതിലെ സുപ്രധാന അധ്യായമാണ്. 2018 നിദാഹസ് ട്രോഫിയിൽ ശ്രീലങ്കയെ പുറത്താക്കി ഫൈനലിൽ പ്രവേശിച്ച ബംഗ്ലാദേശ് മൈതാനത്ത് ഒരൽപ്പം പരിധി വിട്ട് അത് ആഘോഷമാക്കി. ശ്രീലങ്കൻ മണ്ണിലായിരുന്നു അന്ന് ടൂർണമെന്റ്.
ആതിഥേയരെ തോൽപ്പിച്ച സന്തോഷം ഗാലറിക്ക് മുന്നിൽ നാഗാ ഡാൻസ് കളിച്ചാണ് ബംഗ്ലാദേശ് താരങ്ങൾ തീർത്തത്. എന്നാൽ കലാശപ്പോരിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ വീഴ്ത്തി. ലാസ്റ്റ് ബോൾ ത്രില്ലറിൽ ദിനേശ് കാർത്തിക്കിന്റെ സിക്സറാണ് ഇന്ത്യക്ക് ആവേശ ജയം സമ്മാനിച്ചത്. അന്ന് ഇന്ത്യയെ പിന്തുണയ്ക്കാൻ ഗാലറിയിൽ തടിച്ചുകൂടിയ ശ്രീലങ്കൻ ആരാധകർ നാഗാ ഡാൻസ് കളിച്ച് പ്രതികാരം തീർത്തു. 2022 ഏഷ്യ കപ്പിൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ച ശേഷം ശ്രീലങ്കൻ താരം ചമിക കരുണരത്നെ ഡ്രസ്സിംഗ് റൂമിന് മുന്നിൽ വെച്ച് നാഗാ ഡാൻസ് കളിക്കുന്നു. ശ്രീലങ്ക ബംഗ്ലാദേശ് റൈവളറി പിന്നീട് cricket ലോകത്തെ ഹോട്ട് ടോപ്പിക്കായി. 2024 ബംഗ്ലാദേശിനെതിരെ T20 പരമ്പര ജയിച്ച ശേഷം ടൈം ഔട്ട് വിവാദം ഓർമ്മിപ്പിച്ചായിരുന്നു ശ്രീലങ്കയുടെ ട്രോഫി സെലിബ്രേഷൻ. ദിവസങ്ങൾക്കുള്ളിൽ ബംഗ്ലാദേശിന്റെ മറുപടി എത്തി. ശ്രീലങ്കയ്ക്കെതിരെ ഏകദിന പരമ്പര ജയിച്ച ശേഷം ട്രോഫി ഏറ്റുവാങ്ങാനായി എത്തിയതായിരുന്നു ബംഗ്ലാദേശ് താരങ്ങൾ. ട്രോഫിയുമായി ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടെ മുഷ്ഫിഖുർ റഹീം ഒരു ഹെൽമറ്റുമായി മുന്നിലേക്ക് കടന്നു വരുന്നു. ഏഞ്ചലോ മാത്യൂസിനെ പരിഹസിക്കാനായിരുന്നു മുഷ്ഫിഖ് ഇത് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ താരം പിന്നീട് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. അതേ വർഷം ബംഗ്ലാദേശിനെതിരെ ടെസ്റ്റ് പരമ്പര ജയിച്ച ശേഷം പ്രാക്ടീസ് ജേഴ്സി ഇട്ടാണ് ശ്രീലങ്കൻ താരങ്ങൾ ട്രോഫി വാങ്ങാനെത്തിയത്. ഇതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു.